പണ്ടൊക്കെ അസിൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
അപ്പം അസിൻ്റെ ഏത് പടം ഇറങ്ങിയാലും ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും.
ഉം.
എന്നിട്ട് നമ്മൾ കണ്ണാടി പോയിട്ട് ആരില്ലാത്ത സമയത്തൊക്കെ കണ്ണാടി പോയിട്ട് അങ്ങനെ ആക്ടൊക്കെ ചെയ്യും. അപ്പം ഗിരീഷേട്ടൻ ആദ്യമേ ഇതോ ഇത് പക്ഷെ റീൽസിനകത്തൊക്കെ ഉള്ളതല്ലേ ഇത്, ഗിരീഷേട്ടൻ ഇങ്ങനെയാണ് സംഭവം, ഇങ്ങനെ ഇങ്ങനെയാണ് കാണിക്കുക.
ഉം. ഉം.
ഇത് എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു റൗണ്ട് അടിച്ച് തിരിച്ചു തന്നു, ഇത് കളിച്ചോ കളിച്ചോ.
ഈ ഒരു സിനിമ അല്ലെങ്കിൽ അഭിനയം, അഭിനേത്രി ആവണം, ഏഹ് ഇത്ര ആഗ്രഹങ്ങൾ ചെറുപ്പം മുതലേ വന്ന് പിന്നെ ഒരുപാട് കാത്തിരുന്ന് ഒരു എൻട്രി കിട്ടി സിനിമയുടെ ഭാഗമാവുന്നു. ഏഹ് ഇതേ ഒരു സ്ട്രക്ചറിൽ തന്നെയാണോ മമിതയുടെ സിനിമ എൻട്രിയും സിനിമ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായത്?
സിനിമ സി ഞാൻ ഭയങ്കരമായിട്ടും സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അതായത് ഓരോ പ്രത്യേകിച്ച് ഈ എന്താ ഈ നായികമാരെയൊക്കെ കാണുമ്പത്തേനും അവരെയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരി എന്താ നമ്മൾ കുറച്ച് നേരം ഇരിക്കത്തില്ല അവരെ നോക്കിയിട്ട്.
ഉം.
എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടം ഭയങ്കര പണ്ടൊക്കെ അസിൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
അപ്പം അസിൻ്റെ ഏത് പടം ഇറങ്ങിയാലും ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും.
ഉം.
എന്നിട്ട് നമ്മൾ കണ്ണാടി പോയിട്ട് ആരില്ലാത്ത സമയത്തൊക്കെ കണ്ണാടി പോയിട്ട് അങ്ങനെ ആക്ടൊക്കെ ചെയ്യും. അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ഒരു പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ നമ്മളപ്പോൾ ഓർക്കത്തില്ലല്ലോ, കാരണം എനിക്കൊരു ഫിലിമി ബാക്ക്ഗ്രൗണ്ട് ഇല്ല, നമ്മൾക്കറിയാവുന്ന ആരും ഫിലിമിലില്ല.
ഉം.
അപ്പം അതെൻ്റെ ലോകമല്ല.
ഉം. ഉം.
കാരണം എൻ്റെ ലോകം എൻ്റെ പപ്പ ഡോക്ടറാണ്. അപ്പം ഞാനും എനിക്ക് ഞാൻ അതാണ് കണ്ടു വളർന്നിട്ടുള്ളത്, ഈ പേഷ്യൻസിനെ ട്രീറ്റ്.
ഉം.
അപ്പം അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പം ഞാനും ആ ഒരു രീതിയിലാവാനാണ് ഞാനും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം.
പക്ഷേ പിന്നെ യാദൃശ്ചികമായിട്ട് സിനിമയിൽ വന്നു. പിന്നെന്താ അത് പക്ഷെ നമ്മൾ പഠി പഠിക്കുന്നു, അതിൻ്റെ കൂടെ സൈഡായിട്ട് ചെറുതായി എനിക്ക് ഇഷ്ടമുള്ള അതെ അതെ ഇഷ്ടമുള്ളതുകൊണ്ട് ചെറുതായിട്ട് ചെയ്യുന്നത്.
ഉം. സർവോപരി പാലാക്കാരൻ. ഉം. ഉം.
അതും ഓഡീഷൻ വഴി. ഇപ്പം എൻ്റെ പപ്പയുടെ ഫ്രണ്ട് വിളിച്ചിട്ട് അങ്ങനെ ഓഡീഷൻ ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പം നമ്മൾ വർക്ക്ഷോപ്പിന് പോയി വേണുഗോപൻ സാർ എന്നെ സെലക്ട് അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഓരോന്ന് ഇപ്പം പിന്നെ എനിക്ക് വന്നത് ആസിഫ് അലി ഇക്കേൻ്റെ ഒരു സിസ്റ്ററായിട്ട് അഭിനയിക്കാനായിട്ട് ഹണി ബി ടൂവിലേക്ക് വിളിച്ചു.
ഉം. ഉം.
അപ്പോൾ ഞാൻ ഭയങ്കര ത്രില്ലടിച്ചു, ദൈവമേ ആസിഫിക്കൻ്റെ കൂടെ പക്ഷേ.
ഉം.
അപ്പോൾ ഭയങ്കര എന്താ പറയുക, എവിടെ ഇല്ലാത്ത ഒരാള് പെട്ടെന്ന് വന്ന് ആസിഫിക്കനെ കാണാൻ തന്നെ എന്താ.
ഉം. ഉം.
അപ്പോ നമ്മുടെ സ്കൂളിലൊക്കെ പോയി പറഞ്ഞാൽ ഫ്രണ്ട്സിനൊക്കെ പറഞ്ഞാൽ അവരും ഭയങ്കര എക്സൈറ്റഡ് ആവുന്നു, അങ്ങനെയുള്ള ഒരു ഇതൊക്കെയായിരുന്നു.
ഉം. ഉം.
പിന്നെ പക്ഷെ എന്നാലും ആ ഒരു തോട്ട് പോയില്ല നമ്മൾ സിനിമ ഫീൽഡിലേക്ക് പോകാം എന്നുള്ളൊരു തോട്ടൊന്നും ഉണ്ടായിരുന്നു.
ഉം. ഉം.
പ്ലസ് ടു കഴിഞ്ഞിട്ട് ഓക്കെ പപ്പ അമ്മ പറഞ്ഞു ഇനി നമ്മുടെ ഫിലിമൊക്കെ സൈഡാക്കിയിട്ട് നമുക്ക് പഠനം ആ ഒരു ഇതിലേക്ക് വരാം.
പഠനം, ഫ്യൂച്ചർ കുറച്ചുകൂടെ. ഉം.
അപ്പോഴാണ് ഓക്കെ സിനിമ എനിക്ക് എത്രത്തോളം ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അതെനിക്ക് വിടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഉം.
എത്ര നോക്കിയാലും ഇപ്പം ഇപ്പം കോഴ്സ് വരുവാണെങ്കിലും അമ്മ ഇത് ചെയ്യട്ടെ, അമ്മ അമ്മ അത് ചെയ്യട്ടെ, പപ്പ ഇത് ചെയ്യട്ടെ, അങ്ങനെയുള്ളൊരു ഇതായിരുന്നു.
ഉം. ഉം.
അപ്പോൾ എനിക്ക് മനസ്സിലായി okay cinema it's a part of me, so അതെനിക്ക് ലീവ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
പക്ഷേ എനിക്ക് സ്റ്റഡീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, സയൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പം അതിലേക്കും നമ്മൾ കുറച്ചുകൂടെ അറിവ് കിട്ടണമെന്നുണ്ട്.
ഉം.
അപ്പം അങ്ങനെ നമ്മൾ സ്റ്റഡീസും ഇതും കൂടെ മെയിൻറ്റെയിൻ ചെയ്യാൻ തീരുമാനിച്ചു.
ഉം. ഈ പറഞ്ഞ പോലെ ഇപ്പോൾ അസിൻ, ഏഹ് അസിനോടുള്ള ഇഷ്ടം എന്നതിനപ്പുറത്തോട്ട് ഏഹ് സിനിമകൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിക്കുന്ന സിനിമകൾ, കണ്ടിരുന്ന സിനിമകൾ, അതെല്ലാം എങ്ങനെയായിരുന്നു? ഏഹ് നിരന്തരമായി സിനിമകൾ കണ്ടിരുന്ന?
റോം കോംസ് ഭയങ്കര ഇഷ്ടമുള്ള ജോണറാണ്.
ഉം ഉം. ഉം.
അതായത് പണ്ട് തൊട്ടേ കുഞ്ഞിലെ തൊട്ടേ ഞാൻ എപ്പോഴും കാണുന്നത് അല്ലെങ്കിൽ എനിക്ക് ത്രില്ലർ മൂവീസൊക്കെ ഭയങ്കരമായിട്ടും അതൊക്കെ എനിക്ക് വൺ ടൈം വാച്ചബിൾ ആണ് ശരിക്കും പറഞ്ഞാൽ.
ഉം. ഉം.
എനിക്കിഷ്ടമാണ്. അപ്പം അത്രയും അടിപൊളിയായിട്ടുള്ള കുറേ കാര്യങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ.
ഉം.
പക്ഷെ അതിന് ചിലപ്പോൾ മൂഡ് വേണം. ചില സമയത്ത് എനിക്ക് ഒരു മൂഡുണ്ടെങ്കിൽ ഞാനത് ശരിക്കും ആസ്വദിച്ചിരുന്ന് കാണാൻ പറ്റുള്ളൂ.
ഉം. ഉം.
പക്ഷേ റോം കോംസ് എനിക്ക് എപ്പോൾ വേണേലും, എത്ര മോശം ആയിട്ടിരിക്കുവാണെങ്കിലും എത്ര ഹാപ്പി ആയിട്ടിരിക്കുകയാണെങ്കിലും ഒരേ രീതിയിൽ എനിക്ക് ആസ്വദിക്കാൻ പറ്റും.
ഉം. ഉം.
ഇപ്പം ഇപ്പം എന്തെങ്കിലും മനസ്സിൽ വിഷമമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഉടനെ പോയിട്ട് സിനിമ കാണും.
ഉം.
സിനിമ കാണുന്നത് ആ രണ്ടര മണിക്കൂർ നമ്മൾ ഔട്ട് ഓഫ് വേൾഡാണ്.
ഉം.
നമ്മൾ ആ റിയാലിറ്റിന്ന് റിയാലിറ്റിന്ന് കുറച്ച് വിട്ട് നിൽക്കുന്ന സമയത്താണ്. അപ്പോൾ ആ ഒരു എനിക്കിഷ്ടപ്പെട്ട ജോണറിൽ കാണുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടാവും.
ഉം. ഉം.
പിന്നെ അതേപോലെ ഞാൻ ആദ്യമേ, അത് എനിക്കറിയില്ല എല്ലാവർക്കും ഇതേ ഫീലാണോന്ന്, നമ്മൾ മനസ്സിൽ ഇപ്പം അറിവ് എന്താ പറയുക, അറിവ് വെക്കുന്ന പ്രായം എന്നൊക്കെ പറയില്ലേ, മനസ്സിലാകുന്ന പ്രായം, ഓർമ്മ വെക്കുന്ന കാലം, അങ്ങനെ അങ്ങനെ എന്തൊക്കെ പറയില്ലേ, ആ സംഭവം അങ്ങനെ ഒരു ഓർമ്മ എന്ന് പറയുന്നത് ഈ കഹോന പ്യാർ ഹേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം. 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 അതെ. ആ. ഉം. ഉം.
അത് സെറ്റ് മാക്സിൽ വരുന്നത്. അപ്പോൾ അതിങ്ങനെ കാണുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലെന്താണെന്നറിയോ, എനിക്കറിയത്തില്ല ഈ ഷൂട്ടിങ്ങൊക്കെ എങ്ങനെയാണ് പോകുന്നത്.
ഉം.
പക്ഷെ ഒന്നാം ക്ലാസ്സിലോ യു കെ ജിയിലോ അങ്ങനെ ഏതാണ്ടാ.
ഉം.
അപ്പോൾ എൻ്റെ മനസ്സിലെങ്ങനെയാ വെച്ചാൽ ഈ സാധനം അവർ ലൈവായിട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മളത് എപ്പോഴും കാണുക, അങ്ങനെ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുക.
ഉം. ഉം.
അപ്പം ഞാൻ ഓർത്തു, അയ്യോ അവിടെ ഇപ്പൊ രാവിലെ അവിടെ രാത്രി എന്താ അങ്ങനെയൊക്കെ.
ഉം.
അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഇപ്പം അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇതേ സംഭവം കാണുവാണെങ്കിൽ അവരെങ്ങനെ ഇതേപോലെ തന്നെ അടുത്ത പ്രാവശ്യം എടുക്കുന്നേ, ആ ഒരു അങ്ങനെയൊക്കെയായിരുന്നു.
ഉം. അതെ.
പിന്നെ എനിക്ക് അങ്ങനെ സിനിമ എന്താണെന്ന് അറിയാൻ അപ്പൊ തൊട്ടേ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
സിനിമ അല്ലെങ്കിൽ ഇപ്പൊ കഹോന പ്യാരെ പാട്ടൊക്കെ വെച്ചാണെങ്കിലും അന്ന് മറ്റേ അന്ന് തൊട്ടേ തുടങ്ങിയത് ഹൃതിക് റോഷനോടുള്ള ക്രഷ്, കാരണം മരിക്കുന്നുണ്ടല്ലോ, അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമായി.
ഉം. അതെ.
അപ്പൊ അങ്ങനെ കുറെ അന്ന് തൊട്ടേ ഉള്ളതാണ് സിനിമ എന്നുള്ളൊരു കാര്യം.
ഉം. ഉം ഉം. ഇപ്പൊ ഈ ഒരുപാട് സിനിമകൾ ചെയ്തെങ്കിലും ആ, ശ്രദ്ധിക്കപ്പെട്ട സിനിമകളിൽ ഇപ്പോൾ കൊക്കോ ഉണ്ട്, ഓപ്പറേഷൻ ജാവയുണ്ട്, ഉം, ശരണ്യുണ്ട്. അപ്പൊ ഇത്തരം ക്യാരക്ടേഴ്സ് കേട്ടുമ്പോൾ മമിതയ്ക്ക് ഈ പറഞ്ഞ പോലെ സിനിമയോടുള്ള ഇഷ്ടം, ആ, അല്ലെങ്കിൽ അതിനപ്പുറത്തോട്ട് നല്ലൊരു നടിയാവണം എന്നുള്ള ആഗ്രഹം, ഇതിനെല്ലാം മുൻനിർത്തിക്കൊണ്ട് തന്നെ ഒരു അഭിനേത്രി എന്ന രീതിയിലുള്ള ആ, ഇതിന് വേണ്ട തയ്യാറെടുപ്പുകളുണ്ടല്ലോ ഓരോ ക്യാരക്ടർ ആവാനും, ആ, അതെങ്ങനെയാണ്? സെപ്പറേറ്റ് തയ്യാറെടുപ്പുകളായിരിക്കും ഓരോ ക്യാരക്ടറിനും, എങ്കിൽ പോലും കൊടുക്കുന്ന എഫേർട്സ് അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യാറുണ്ട് എല്ലാ സിനിമയ്ക്കും.
ആ കൊടുക്കുന്ന എഫേർട്സ്, അതായത് നമ്മൾ ഒരു ക്യാരക്ടർ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ഹൺഡ്രഡ് പേഴ്സൻറ്റ് നമ്മൾ കമ്മിറ്റഡ് ആയിരിക്കണം.
ഉം. ഉം.
അല്ലെങ്കിൽ ഇപ്പം ഇന്ന ക്യാരക്ടറിന് വെയിറ്റ് ലോസ് വേണം, അല്ലെങ്കിൽ ഇന്ന ക്യാരക്ടർ കുറച്ച് വണ്ണം വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അത് തന്നെ ഫോളോ ചെയ്യണം.
ഉം.
അത് തന്നെ ഫോളോ ചെയ്തിട്ട്, കാരണം ആ ഒരു കമ്മിറ്റ്മെൻറ്റ് നമ്മൾ നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലോ, അപ്പം നമ്മൾ ഏറ്റവും ബെസ്റ്റ് കൊടുക്കാൻ ശ്രമിക്കത്തില്ലേ.
ഉം. ഉം.
അപ്പം അങ്ങനെ അങ്ങനെ ശ്രമിക്കാറുണ്ട് എല്ലാ ക്യാരക്ടേഴ്സും.
ഉം.
അതേപോലെ ഇപ്പം ഈ സൂപ്പർ ഇപ്പം സൂപ്പർ ശരണ്യ ഇടയ്ക്ക് മുമ്പ് നമ്മുടെ ഓപ്പറേഷൻ ജാവയും കൊക്കോ ഒക്കെ ഇറങ്ങിയപ്പോൾ തന്നെ ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സാണ്.
ഉം.
ഇപ്പം ഇപ്പോൾ ഓപ്പറേഷൻ ജാവയിലെ അൽഫോൺസ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഭയങ്കരമായിട്ടും കോൺട്രവേഴ്ഷ്യലായി ഭയങ്കര ചർച്ചയായിട്ടുണ്ടെങ്കിലും നമ്മളുടെ ഏറ്റവും ആവശ്യം അത് തന്നെയായിരുന്നു.
അതെ അതെ. ഉം.
അങ്ങനെ ഒരു ക്യാരക്ടർ വെച്ച് തന്നെ അത് ചർച്ചയാകാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ചർച്ചയാണെങ്കിലും മമിത എന്നുള്ള ആളല്ല അവിടെ, അൽഫോൺസ എന്നുള്ള ആ ക്യാരക്ടറായിരുന്നു.
ക്യാരക്ടേഴ്സ് ആണ് ആളുകൾ സംസാരിക്കുന്നത്.
എക്സാക്ട്ലി. അപ്പം പക്ഷെ മമിതയാണ് അല്ലെങ്കിൽ കൊക്കോയിൽ ചെയ്ത ഈ കുട്ടിയാണ് ഈ അൽഫോൺസ് ചെയ്യുന്നത് ആർക്കും അറിയില്ലായിരുന്നു.
ഉം.
അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
ഉം.
പിന്നെ ആ, ഇപ്പം ശാലിനി ചെയ്തപ്പോ, നമ്മുടെ കളർ പടത്തിനകത്ത് ശാലിനി ചെയ്തപ്പോഴാണെങ്കിലും ഈ കുട്ടിയാണ് ആ കുട്ടി എന്നുള്ളൊരിതില്ല.
അതെ, കളർപടം. ഉം. ഉം.
അത് ശാലിനി അല്ലെങ്കിൽ ഇൻസ്റ്റാ റീൽസ് വരുന്നു, മറ്റേ കോളേജ് പിള്ളേരുടെ ഇടയിൽ അങ്ങനെയുള്ളൊരു സംഭവമായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഇപ്പൊ super sharanya ഇറങ്ങിയപ്പോഴത്തേന് എന്താ വെച്ചാൽ mamitha baiju എന്നുള്ളൊരു ആ ഒരു പേര് കുറച്ചുകൂടെയും റെക്കഗ്നേഷൻ കിട്ടി തുടങ്ങി എന്ന് തോന്നുന്നു.
ഉം. ഉം. ഇപ്പൊ ഈ ഇൻസ്റ്റാ റീൽ എന്ന് പറഞ്ഞപ്പോ ഞാൻ ശരണ്യയിലെ ഒരു ഓണം പ്രോഗ്രാമിന്റെ ഡാൻസ്, അപ്പൊ അതിലെ സ്റ്റെപ്സ് എല്ലാം ഇൻസ്റ്റഗ്രാം റീൽസിൽ തന്നെ സ്റ്റെപ്പുകളാണ്.
ആ അതെ
കുറച്ചും കൂടെ ഇപ്പോൾ ഗിരീഷ് തന്നെ പറഞ്ഞിരുന്നു അത്തരത്തിലുള്ള ഓഡിയൻസിനോട് കണക്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അവരിലോട്ട് കൂടെ സിനിമ എത്താൻ വേണ്ടിയിട്ടായിരുന്നു അത്തരം ഒരു അപ്രോച്ച് എടുത്തിരുന്നത്.
ഉം, അതെ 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 തീർച്ചയായും.
അപ്പോൾ ആ ഒരു മൊമെന്റ് ഇപ്പോൾ സ്റ്റേജിൽ കയറി പൊതുവെ ഓണത്തിന് ഈ പറഞ്ഞ ഉഴപ്പ് ഡാൻസ് ആണെങ്കിൽ കൂടി അവിടെ ഇത്തരം നമുക്ക് ഇൻസ്റ്റഗ്രാം റീലുകളിലെ സ്റ്റെപ്പുകൾ ഉപയോഗിക്കാം, എല്ലാവർക്കും ഒരുമിച്ച് അത് കളിക്കാം.
ഉം, ഉം. അതെ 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 അത് നമ്മൾ തന്നെ തീരുമാനിച്ചാണ്.
ആ, അതെല്ലാം എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളും? ഉം.
അത് ഞങ്ങള് ആ, ഗിരീഷേട്ടനോട് അന്ന് രാവിലെ നമ്മുടെ ഓണപ്പരിപാടിക്ക് മുന്നേ ഗിരീഷേട്ടൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടേ, അപ്പൊ നിങ്ങൾ എന്തെങ്കിലും അറേഞ്ച് ചെയ്യണം, ഒരു ഡാൻസ് പരിപാടി ചെറിയ സെറ്റപ്പിൽ.
ഉം. ഉം. ഉം.
ചില ഗിരീഷേട്ടൻ ഇപ്പം വേണേ കോറിയോഗ്രാഫറിനെ കൊണ്ടിട്ട് അങ്ങനെ ചെയ്യാം, പക്ഷെ കോറിയോഗ്രാഫറിനെ കൊണ്ടുവന്ന് കുറച്ച് സെറ്റ് ബാക്ക് പാക്ഡ് ആയിട്ടുള്ളൊരു സാധനമായിരിക്കും.
അതെ. ഉം.
പക്ഷെ അതല്ല വേണ്ടത് ഗിരീഷേട്ടന്.
ഉം.
പിള്ളേരുടെ ആണെങ്കിൽ പിള്ളേർ ഓളം അടിച്ച് കളിക്കുന്ന ആ സാധനമാണ് വേണ്ടത്. അപ്പൊ നമ്മളോട് തന്നെ പറഞ്ഞു സ്റ്റെപ്പ് ഇട്ട് കളിക്കാനൊക്കെ ആയിട്ട്.
ഉം.
അപ്പൊ ഞാനും റോസ്നയും ആ, മങ്കും അനു ഒക്കെ ആണെങ്കിലും ഇരുന്നിട്ട് എന്ത് ചെയ്യണം. അപ്പൊ രാത്രിയിലൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ കൂടും റൂമില്.
ഉം.
അപ്പം വെറുതെ ഈ പരുമല ചെരുവിലെ ആ പാട്ടാന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ ഞങ്ങളിങ്ങനെ കേട്ടോണ്ടിരിക്കുക, ഇത് എന്ത് സ്റ്റെപ്പ് ഇടും എന്ത് സ്റ്റെപ്പ്. എന്നിട്ട് നമ്മൾ തന്നെ വെറുതെ ഇങ്ങനെ ഈ മറ്റേ ആദ്യത്തെ ഫിസിക്കലി ഫിറ്റ് ഫിസിക്കലി ഫിറ്റ് ആ ആ സ്റ്റെപ്പൊക്കെ വെറുതെ ഇട്ട് നോക്കിയപ്പോ തന്നെ ചേരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അത് ചേർന്നപ്പോ തന്നെ പിന്നെ എന്നാ മറ്റേ റീൽസിനകത്ത് സാധനങ്ങൾ എടുത്താലോ, പിന്നെ ഓരോന്ന് അങ്ങനെ തന്നെയായിരുന്നു.
ഉം.
പിന്നെ നമ്മൾ അന്ന് രാത്രി ഒരു ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് സെറ്റ് ചെയ്ത് റെഡിയാക്കി. പിറ്റേ ദിവസം വന്ന് ഗിരീഷേട്ടനോട് പറയുന്നു ഇതാ സംഭവം.
ഉം.
അപ്പൊ ഗിരീഷേട്ടൻ ആദ്യമേ ഇതോ എടാ ഇത് പക്ഷെ റീൽസിനകത്തൊക്കെ ഉള്ളതല്ലേ ഇത്, ഗിരീഷേട്ടൻ ഇങ്ങനെയാണ് സംഭവം, ഇങ്ങനെ ഇങ്ങനെയാണ് കാണിക്കുക.
ഉം. ഉം.
ഇത് എന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഒരു റൗണ്ട് അടിച്ച് തിരിച്ചു വന്നു, ഇത് കളിച്ചോ കളിച്ചോ കളിച്ചോ.
ഉം.
അപ്പൊ ഗിരീഷേട്ടൻ ലൈക്ക് ഓക്കെ പിള്ളേരുടെ ഇടയിൽ ഇതുള്ളതാണ്, ഇങ്ങനെ ആ ഒരു സംഭവം പിടിക്കാൻ വേണ്ടി തന്നെ ഗിരീഷേട്ടൻ പറഞ്ഞു ആളാ അത് തന്നെ മതി അത് കളിച്ചോ എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അങ്ങനെ.